ഈ സ്വർണ്ണക്കടത്തിൽ
കാര്യം ഞാനൊന്ന് പറയട്ടെ, ഇനി എൻ്റെ ഊഴമാണ്.
പറയൂ പറയൂ.
സ്വർണത്തിൽ തിളയ്ക്കുമോ എന്ന് ചോദിച്ചാൽ തിളക്കില്ല. കാരണം ഒരുപാട് തിളപ്പിക്കാൻ നോക്കുകയും ഒരുപാട് ചർച്ച ചെയ്യുകയും നമ്മളടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഇത് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യുകയും അപ്പോൾ വന്ന തെളിവുകൾ എന്ന നിലയ്ക്ക് പല കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെ ഇനി കുടുങ്ങും എന്നുള്ള അന്വേഷണമായിരുന്നു ആ ഘട്ടത്തിൽ നടന്നത്. അപ്പോൾ ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ മറ്റൊരു വിഷയമില്ലാത്തതുകൊണ്ട് അത് ഒന്ന് പറഞ്ഞു പോവുകയാണ് പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത്. അതും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വന്ന വിഷയമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആ വിഷയമില്ല. അപ്പോൾ പുതിയൊരു വിഷയം കണ്ടെത്താൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അത് പക്ഷേ സ്വന്തം കാലിൽ വെടിവെക്കുന്നത് പോലെയാണ്. കാരണം ഇത് അന്വേഷിച്ചത് കേന്ദ്ര ഏജൻസികളാണ്. കേന്ദ്ര ഏജൻസികൾക്ക് ഇത്രയും കാലം ഉണ്ടായിട്ടും തെളിയിക്കാൻ പറ്റിയതാകെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഒരു ഇടപെടൽ മാത്രമാണ്. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ ഇപ്പോൾ ജയിലിലാണ്. അതല്ലാതെ പലരെയും ചോദ്യം ചെയ്തിരുന്നു. ആരുടെ ഭാഗത്തേക്കും തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ ആരോപണം ഇതിൽ പ്രതിസ്ഥാനത്ത് നിന്ന ആളുകൾ പിന്നീട് തന്നെ ഉപയോഗിക്കുകയാണെന്ന രീതിയിൽ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്കറിയാം. ഏത് ഘട്ടത്തിലാണ് അവർ സ്വപ്ന സുരേഷ് പ്രതികരിക്കാൻ വന്നത്, ഏത് ഘട്ടത്തിലാണ് അവർ തുറന്നു പറയലുകളുമായി വന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ അതിനുശേഷം അവർ ചിലരുടെ ടൂളായി പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കൃത്യമായ ഇടവേളകളിൽ ചില പ്രത്യേക കാര്യങ്ങൾ പറയാൻ വേണ്ടി അങ്ങനെയാണ് മറ്റേ ബിരിയാണി ചെമ്പ് പോലുള്ള വിഷയങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ പോകുന്ന ഒരു രീതി പ്രതിപക്ഷം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇവിടുത്തെ പ്രതിപക്ഷം അത് അവസാനിപ്പിച്ചിരിക്കുന്നു. അതാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയും ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറയാമായിരുന്നു, നിങ്ങൾ എന്താണ് അന്വേഷിച്ചത്, നിങ്ങൾക്ക് സമയമുണ്ടായിരുന്നല്ലോ, അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും ഇങ്ങനെ വികാരമുണ്ടാക്കി പോവുക, വൈകാരികമായ ചില കാര്യങ്ങൾ ഇങ്ങനെ ഇളക്കി വിടാൻ ശ്രമിക്കുക. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, BJP ഉന്നയിക്കുന്ന എല്ലാ വിഷയങ്ങളും, ഇപ്പോൾ അയോധ്യ അടക്കമുള്ള വിഷയങ്ങളാണെങ്കിലും ഇത് വികാരമിളക്കുക എന്നൊരു ഉദ്ദേശം മാത്രമാണ് നടക്കുന്നത്. പക്ഷേ അതിവിടെ കേരളത്തിൽ എന്തായാലും ഇനി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇനി അത് തന്നെ പഴയതിങ്ങനെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
അല്ല, അത് അത്ര സീരിയസ് ആയിരുന്നു എനിക്ക് സംശയമുണ്ട്. അതായത് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒട്ടും തന്നെ ഒരു വാചകമാണത്.
അല്ലല്ല, അതൊരു വാചകമാണ്. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോ എനിക്ക് തോന്നുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ആശയ ദാരിദ്ര്യമാണത്.
മറ്റൊരു വാചകം പറയാനില്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ഇവിടുന്ന് നേതാക്കൾ കൊടുത്ത വിവരങ്ങൾ ഇത്രയേ ഉള്ളൂ.
ആ വിഷയത്തിൽ അവർക്ക് അത് മാത്രമേ അറിയുള്ളൂ, അവർക്ക് അത് മാത്രമേ അറിയുള്ളൂ, അവരത് ഏറ്റുപിടിച്ചു എന്നുള്ളത് കൊണ്ട്.
അല്ല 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 അല്ല, മോഡി ഇപ്പം കേരളത്തിലെ സർക്കാരിനെതിരായിട്ട്, പിണറായി വിജയന്റെ സർക്കാരിനെതിരായിട്ട് സ്വർണ്ണക്കടത്തൊരു സീരിയസ് ആയ വിഷയമായിട്ട് ഉന്നയിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഈ രൂപത്തിലല്ല സ്മൃതി അത് അവതരിപ്പിക്കുക.
അതെ അതെ അതെ.
അത് വലിയൊരു വിഷയമായിട്ട് അവതരിപ്പിക്കാൻ അയാൾക്കറിയാം.
പക്ഷേ ഈ സാർ,
ഇതൊരു പാസിംഗ് കമന്റ് മാത്രമാണ്. അതിനെ എടുത്ത് ചില മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ചു. അതിൻ്റെ തൊട്ടു പിന്നാലെ മറുപടി പറയാൻ പലരും ബാധ്യസ്ഥരായി. അതിൻ്റെ ഭാഗമായിട്ടൊരു വാദപ്രതിവാദം നടന്നു. അത് അവിടെ അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ കഴിഞ്ഞു.
പക്ഷേ ഈ ഇത്ര പ്രാധാന്യമില്ലാത്ത.
അതിന്
Meet the editors.